ജൂൺ 25, 2024. ക്രിക്കറ്റിൽ അഫ്ഗാനിസ്ഥാൻ പുതുചരിത്രം എഴുതിയ ദിവസം. അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പൊഴിയുന്നുണ്ടായിരുന്നു. ഇത്തവണ അത് സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. ജീവിതത്തിലും ക്രിക്കറ്റിലും നിർഭാഗ്യം പിന്തുടരുന്ന അഫ്ഗാനിസ്ഥാന് ഒടുവിൽ അവരുടെ ചിട്ടയായ പരിശീലനങ്ങളുടെയും ലോകത്തെമ്പാടുമുള്ള ലീഗിൽ കളിക്കുന്ന പരിചയത്തിന്റെയും ക്രിക്കറ്റ് ശ്വാസമായി കൊണ്ടുനടക്കുന്ന അഫ്ഗാനിസ്ഥാൻ ജനതയുടെ പ്രാർത്ഥനയുടെയും ഫലമായി ഒടുവിൽ അവർ നിർഭാഗ്യത്തെ ഭാഗ്യമാക്കിയിരിക്കുകയാണെന്ന്. 25 വയസ്സ് മാത്രം പ്രായമുള്ള റഷീദ് ഖാന് അഭിമാനിക്കാം. അദ്ദേഹത്തിന്റെ ടീമിനെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ICC ടൂർണമെന്റിന്റെ സെമിയിൽ കടന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു പോരാളിയാണ്. അത് IPL-ലും അതുപോലെ തന്നെ പല രാജ്യാന്തര ലീഗുകളിലും അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. പണ്ട് അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നുവെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന് ഒരു സൈന്യമുണ്ട്. ക്രിക്കറ്റ് എന്ന യുദ്ധക്കളത്തിൽ തങ്ങളുടെ ജീവൻ പണയം വെച്ച് എതിരാളിയുടെ അവസാന ശ്വാസവും പോകുന്നതുവരെ പോരാടാൻ കഴിവുള്ളവർ. ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചുകൊണ്ട് തന്നെ അവരത് തെളിയിച്ചതാണ്. തങ്ങളെ എളുപ്പത്തിൽ തോൽപ്പിക്കാൻ വന്ന കങ്കാരുപ്പടയെ തകർത്ത് തരിപ്പണമാക്കിയാണ് അവർ തിരിച്ചയച്ചത്. ഒടുവിൽ ഇന്ത്യ ഓസ്ട്രേലിയ തോൽപ്പിച്ചപ്പോൾ അവരുടെ സെമി സ്വപ്നങ്ങൾക്ക് ഒരു വിജയത്തിന്റെ അകലമേ ഉണ്ടായിരുന്നുള്ളൂ. മഴയുടെ വില്ലനായി വന്നുവെങ്കിലും വളരെ വാശിയേറിയ മത്സരത്തിൽ ബംഗ്ലാദേശിനെ 8 റൺസിന് തോൽപ്പിച്ചിരിക്കുകയാണ്. ഇതിലെടുത്തു പറയേണ്ടത് ഗുർബാസിന്റെ ഇന്നിംഗ്സ് ആണ്. ബാറ്റ് ചെയ്യാൻ പാടുള്ള പിച്ചിൽ താൻ തന്റെ അഗ്രസീവ് ബാറ്റിംഗ് ഇവിടെ എടുത്താൽ താൻ പെട്ടെന്ന് തന്നെ പവലിയനിലേക്ക് മടങ്ങുമെന്നും അത് ടീമിന് മൊത്തത്തിൽ തിരിച്ചടിയാകുമെന്നും മനസ്സിലാക്കിയ ഗുർബാസ് ഓരോ ബോളുകളും കളിച്ചത് വളരെ ശ്രദ്ധിച്ചാണ്. 55 ബോളുകൾ നേരിട്ട് അദ്ദേഹം 43 റൺസാണ് സ്കോർ ചെയ്തത്. റഷീദിന്റെ അവസാന ഓവറിലെ കടന്നാക്രമണം കൂടിയായപ്പോൾ അഫ്ഗാനിസ്ഥാൻ സ്കോർ 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 115 റൺസിലേക്ക് എത്തി. ബംഗ്ലാദേശിന്റെ മറുപടി ബാറ്റിംഗിൽ ലിണ്ടൻ ദാസ് എന്ന ഒറ്റയാൻ മാത്രമാണ് അഫ്ഗാനിസ്ഥാന് മുന്നിലുണ്ടായിരുന്നത്. ഒടുവിൽ 17.5 ഓവറിൽ 105 റൺസിന് ബംഗ്ലാദേശിന്റെ എല്ലാവരും പുറത്തായപ്പോൾ ഒരറ്റത്ത് കാഴ്ചക്കാരനായി നിൽക്കാനേ അദ്ദേഹത്തിനായുള്ളൂ. 49 പന്തിൽ 54 റൺസാണ് അദ്ദേഹം എടുത്തത്. അഫ്ഗാനിസ്ഥാന്റെ ബോളിംഗിൽ എടുത്തു പറയേണ്ടത് റഷീദ് ഖാന്റെയും നവീന്റെയും ബോളിംഗ് ആണ്. 4 വിക്കറ്റുകളാണ് ഇരുവരും നേടിയത്. ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് നടക്കുമ്പോൾ മഴയിടയ്ക്ക് തടസ്സപ്പെടുത്തിയതിനാൽ 19 ഓവറാക്കി ചുരുക്കിയിരുന്നു. ഈ ഒരു അഫ്ഗാനിസ്ഥാൻ തേരോട്ടത്തിന് പിന്നിൽ നിരവധി പേരുണ്ടെങ്കിലും എടുത്തു പറയേണ്ടത് അവരുടെ കോച്ച് ട്രോട്ടിനെ പറ്റിയാണ്. 2023-ലെ വേൾഡ് കപ്പിലെ മികച്ച പ്രകടനത്തിനും ഇദ്ദേഹം തന്നെയാണ് കാരണക്കാരൻ. പലപ്പോഴും എക്സ്പീരിയൻസ് കുറവ് അഫ്ഗാനിസ്ഥാനെ അലട്ടാറുണ്ട്. അതൊരു പരിധിവരെ കുറച്ചത് ട്രോട്ടിന്റെ മാസ്റ്റർ ബ്രെയിൻ ആണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുട്ടികൾ T20 world കപ്പിന്റെ സെമിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിൽ പരം എന്ത് സന്തോഷമാണ് ഒരു കോച്ചിന് വേണ്ടത്? നിങ്ങൾക്ക് അഭിമാനിക്കാം മിസ്റ്റർ ട്രോട്ട്.